എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വിഷയം നമ്മുടെ shajitha shaji തന്നെയാണ്. ഇന്നലെ രാത്രിയിൽ shajitha shajiയുടെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലൈവിൽ വന്നിട്ട് അവർ നമ്മുടെ ഷെഫീന ബീഗം എന്ന് പറയുന്ന ഷെഫീന ബീവി ഷെഫീന ബീബി എന്ന് പറയുന്ന നമ്മുടെ ഒരു യൂട്യൂബറിനെ വളരെയധികം മ്ലേച്ഛമായ രീതിയിൽ തെറി പറയുകയും അവരെ അപമാനിക്കുന്ന വിധത്തിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പും പല തവണ ഈ പറയുന്നത് പോലെ തന്നെ shajitha shaji ഷെഫീന ബീഗത്തിനെ ഒരുപാട് മോശമായിട്ട് സംസാരിക്കുകയും അവരെ ബോഡി ഷെയ്മിങ് ചെയ്യുകയും അവരുടെ ബലഹീനതയെ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, അവരുടെ കുട്ടികളുടെ പിതൃത്വത്തെ പോലും അവഹേളിക്കുന്ന തരത്തിൽ ഇങ്ങനെ അവർ പറയുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ബാക്കി പറയുന്ന കാര്യങ്ങളെല്ലാം പോട്ടെ എന്ന് വെക്കാം, അവർക്ക് ശരിക്കും അവരുടെ കാലിന് സ്വാധീനം ഇല്ലാത്തൊരു ലേഡിയാണ് അവർ. അപ്പോൾ അവരുടെ കാല് വയ്യാത്തതിൻ്റെ ആ ഒരു മാനസികാവസ്ഥ എത്രയാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അവർ തന്നെ പറയുന്നുണ്ട്, ശരിക്കും അവർക്ക് പരസഹായം ഇല്ലാണ്ട് നടക്കാനോ ഒരു കാര്യം ചെയ്യാനോ ഒന്നും സാധിക്കുകയില്ല. കൂടുതലും അവർ വീഡിയോ ചെയ്യുന്നതൊക്കെ എവിടെയെങ്കിലും ഇരുന്നിട്ടോ കാറിലോ വീട്ടിനുള്ളിലോ ഒക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ വളരെയധികം തേജോവധം ചെയ്യുന്ന രീതിയിൽ ഷാജിദയുടെ ലൈവ് ഉണ്ടായിരുന്നു. ആ ഒരു ലൈവിൽ ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത കുറേയേറെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു പുള്ളിക്കാരത്തി ആ ലൈവ് മുന്നോട്ട് കൊണ്ടുപോയത്. ശരിക്കും അതിനകത്ത് മുക്കാൽ ഭാഗവും ഈ പറയുന്ന ഷെഫീന ബീഗത്തെയും മറ്റ് ഒന്ന് രണ്ട് പേരുടെ അത് ഇവരുടെ ബന്ധത്തിൽപ്പെടുന്ന പയ്യന്മാരെയൊക്കെ തെറി വിളിച്ചിട്ടൊക്കെ ഉണ്ട് ഉള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ പറയുന്ന ഷെഫീന ബീബി എന്ന് പറയുന്ന ആ ഒരു സഹോദരിയെ ഇവർ വളരെയധികം വേദനിപ്പിക്കുന്ന തരത്തിൽ, അതായത് ഇന്ന് നമ്മൾ കയ്യും കാലും ഒക്കെ നല്ല സ്വാധീനമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത് ഇല്ലാത്തവരുടെ ബുദ്ധിമുട്ട് എത്രയാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയില്ല. പക്ഷേ ഇവരെ വെല്ലുവിളിക്കുകയും നിനക്ക് നാണമുണ്ടോടി, നിനക്ക് നടക്കാൻ സാധിക്കുമോ, നിനക്ക് വണ്ടിക്കുള്ളിൽ ഇരുന്ന് സംസാരിക്കാൻ മാത്രമല്ലേ നിനക്ക് സാധിക്കുകയുള്ളൂ, നീ നിന്റെ ഫാമിലിയും കൂടി പുറത്ത് പോയ സമയത്ത്, ചുറ്റാൻ പോയ സമയത്തൊക്കെ നീ നിന്റെ അരയ്ക്ക് കീഴ്ഭാഗം കാണിക്കാണ്ട് ആ ഭാഗം ബ്ലറർ ചെയ്തിട്ടല്ലേ കാണിക്കുന്നത് എന്ന് വെച്ചാൽ അവർക്ക് കാലിന് സ്വാധീനമില്ലാത്തത് തന്നെയാണ് ഇവർ എടുത്തെടുത്തിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് പറഞ്ഞുകൊണ്ടേയിരുന്നു, അവരുടെ കാലിന് സ്വാധീനമില്ലാത്തതും. അതുപോലെ നിന്നെ ആരെങ്കിലും തല്ലാൻ വന്നാൽ നിനക്ക് ഒരിടത്തിരുന്ന് കൊള്ളുകയല്ലാണ്ട് നിനക്ക് ഇറങ്ങി ഓടാൻ പോലും സാധിക്കില്ലല്ലോടി. അതേസമയം ഞാൻ പണ്ടത്തെ സ്പോർട്സിനൊക്കെ വിന്നറായിരുന്ന ഒരു വ്യക്തിയാണ്, സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ സ്പോർട്സ് ചാമ്പ്യനൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് സ്വയം പുകഴ്ത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒന്ന് നടന്ന് കാണിക്കൂ, ഓടി കാണിക്കൂ, ചാടി കാണിക്കൂ എന്നൊക്കെയുള്ള തരത്തിലുള്ള വെല്ലുവിളികൾ വേറെയും. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഷാജിദ ഷാജിയോട് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ട shajitha shaji, നിങ്ങളിപ്പോൾ ഇരുന്ന് ഇങ്ങനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ മറ്റൊരാളുടെ വൈകല്യത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലൊക്കെ നിങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതേസമയം നിങ്ങൾ ഒന്ന് നേരെ നടന്നു പോകുന്ന സമയത്ത് നിങ്ങളൊന്ന് മൂടുകുത്തി വീണ് കഴിഞ്ഞാൽ തീരത്തക്ക കാര്യമേ ഉള്ളൂ നിങ്ങളുടേതും. അതായത് നിങ്ങൾ എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങളുടെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, ഷെഫീന ബീബിയുടെ ഇടുപ്പെല്ല് ആരോ ചവിട്ടി ഒടിച്ചതാണ്, അപകടപ്പെടുത്തിയതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ നിങ്ങളൊന്ന് കാലിടിച്ച് വീണ് കഴിഞ്ഞാൽ നിങ്ങളുടെ നട്ടെല്ലൊന്ന് ഒടിഞ്ഞു പോവുകയോ പൊട്ടൽ സംഭവിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ തുടയെല്ലിന് പൊട്ടൽ സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മാസം രണ്ട് മൂന്ന് മാസം ഒരുപോലെ കിടപ്പായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ അഞ്ച് കുഞ്ഞുങ്ങളെ ആര് നോക്കും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇന്ന് ഷെഫീന ബീഗത്തിന് കാൽസ്വാധീനമില്ലെങ്കിൽ അവരെ താങ്ങി നിർത്താനും നടത്താനും അവർക്ക് ചുറ്റും മക്കളുണ്ട്, അറിയാറായ മക്കളുണ്ട്. അതേസമയം നിങ്ങളൊന്ന് വീണു പോയാൽ നിങ്ങളുടെ ഈ അഞ്ച് കുഞ്ഞുങ്ങളെ കൊണ്ട് സാധിക്കുമോ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാനും നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും എല്ലാ കാര്യങ്ങളും നോക്കാനൊക്കെ അവർക്ക് സാധിക്കുമോ? നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സിന് ചെയ്യാൻ പറ്റുന്ന അത്ര ഇന്ന് അവർക്ക് വയ്യാണ്ട് വരുന്ന ആ ഒരു സമയത്ത് ഷെഫീന ബീഗത്തിനെ കൊണ്ടു നടക്കാനും താങ്ങി നടക്കാനും ഒക്കെ അവർക്ക് അവരുടെ മക്കളുണ്ട്. അതേസമയം നിങ്ങൾ ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ മുഴുവനും അവതാളത്തിലാകും. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ക്രീമും ബിസിനസ്സും നിങ്ങളുടെ നൈറ്റി വിൽപ്പനയും ഓർണമെന്റ്സ് വിൽപ്പനയും എല്ലാം അതോടെ സ്റ്റോപ്പാവും. നിങ്ങൾ അതൊന്ന് ഓർത്ത് നോക്ക്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഈ ഷാജിദ ഷാജിയുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരോട് ഇതൊന്ന് അവർക്കൊന്ന് നിങ്ങൾ അവരുടെ ലൈവ് സമയത്തോ എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് അവർ അവരെ ഒന്ന് ധരിപ്പിക്കുന്നത് നന്നായിരിക്കും. ഏതൊരാപത്തും വരുന്നതിന് ഒരുപാട് സമയമൊന്നും വേണ്ട ഒരു മനുഷ്യന്. കണ്ണടച്ച് തുറക്കുന്ന ആ അത്ര സമയം മതി ഒരു മനുഷ്യന് ഒരു ആപത്ത് വന്ന് മാറാനായിട്ട്. നടന്നു പോകുമ്പോൾ ഒന്ന് സ്ലിപ്പായിട്ട് ഒന്ന് വീണാൽ മതി. ഒരു കാലോ കൈ കൈയുടെ കാര്യം പോട്ടെ, ഒരു കാലിൻ്റെ തുടയിലെ ഒരു ലിഗമെന്റ് വലിഞ്ഞാലും മതി, നിങ്ങൾ കുറേ ഒരു രണ്ട് മൂന്ന് മാസം ഒരേ കിടപ്പ് നിങ്ങൾ കിടക്കേണ്ടി വരും. ആ സമയത്ത് നിങ്ങളുടെ ക്രീം വിൽപ്പനയും അതുപോലെ തന്നെ നിങ്ങളുടെ തുണി വിൽപ്പനയും നിങ്ങളുടെ ഓർണമെന്റ്സ് വിൽപ്പനയും എല്ലാം അവിടെ ബ്ലോക്ക് ആവും. പിന്നെ അതൊന്നും നടക്കത്തില്ല, ഒരു കാര്യവും നടക്കത്തില്ല. നിങ്ങൾ ഒരേ കിടപ്പ് കിടന്ന് റെസ്റ്റ് എടുക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ തുണികൾ തിരുമാനും നിങ്ങളെ കുളിപ്പിക്കാനും നിങ്ങൾക്ക് ഭക്ഷണം സമയസമയത്ത് വച്ചുണ്ടാക്കി തരാനും നിങ്ങളുടെ പാത്രങ്ങൾ മോറാനും വീട് ക്ലീൻ ചെയ്യാനും ഇത് എല്ലാം നിങ്ങളുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ഇതെല്ലാം നിങ്ങളുടെ ഈ അഞ്ച് കുട്ടികൾ ചേർന്ന് ചെയ്യാൻ സാധിക്കുമോ? നിങ്ങൾ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളുടെ മക്കളെ? ചോറും കൂട്ടാനും വെക്കാൻ പഠിപ്പിച്ചു, അത് അത് പഠിപ്പിച്ചു ഇത് പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാലും ഇത് എല്ലാം കൂടി ചെയ്യാനായിട്ട് ഈ പതിനാറ് വയസ്സും അതിൽ താഴെയുള്ള അഞ്ച് കുട്ടികളെ കൊണ്ട് സാധിക്കുമോ? നിങ്ങളുടെ കുട്ടികൾ ഭയങ്കര എഡ്യൂക്കേഷൻ ആവണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾ അങ്ങനെ നിങ്ങൾക്കൊരാപത്ത് വന്നു കഴിഞ്ഞാൽ അവര് അവര് പഠിക്കാൻ പോവണ്ടേ? അവരുടെ കാര്യങ്ങൾ, അവരുടെ വിദ്യാഭ്യാസമൊക്കെ അവിടെ സ്റ്റോപ്പായി പോവില്ലേ? നിങ്ങൾ എന്താ ഈ പറയുന്നത്? നിങ്ങൾ ആരോടാണ് ഈ പറയുന്നത്? അഹങ്കാരമാവാം, ആവശ്യത്തിനൊക്കെ അഹങ്കാരമാവാം എല്ലാവർക്കും. പക്ഷെ ഇത് കുറച്ച് കൂടുതലാണ് നിങ്ങളുടെ അഹങ്കാരങ്ങൾ. ശരിക്കും നിങ്ങൾ ദൈവത്തിന് നിരക്കാത്ത വാക്കുകൾ പറഞ്ഞു കൂട്ടുമ്പോൾ നിങ്ങൾ ഓർക്കണം, എത്ര ഉയരത്തിൽ പോകുന്നവനും സമ്മാനം മേടിക്കണമെങ്കിൽ താഴെ വരേണ്ടി വരും എന്നുള്ള ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടാവണം. ഇപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, കാല് കാലിന് സ്വാധീനമില്ലാത്ത നീ എങ്ങനെയാണ് ഒരു പട്ടി കടിക്കാൻ വന്നാൽ പോലും നിനക്ക് ഓടാൻ സാധിക്കൂടി എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. നിങ്ങളെ കാലൊന്ന് ഒടിയുകയോ ഒന്ന് പൊട്ടുകയോ ചെല്ലുക ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളൊരു കിടപ്പ് കിടന്നു കഴിഞ്ഞാൽ ഇതേ അവസ്ഥ തന്നെയായിരിക്കും നിങ്ങൾക്ക്. നിങ്ങളെ പട്ടി കടിക്കാൻ വന്നാലും മനുഷ്യനടിക്കാൻ വന്നാലും നിങ്ങൾക്ക് ഒന്ന് ചലിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ നിങ്ങൾക്ക് സംഭവിക്കാം. അതുകൊണ്ട് പണ്ട് എന്താണ്, പണ്ട് ആനയുണ്ടായിരുന്നു എന്ന് കരുതി ഇന്ന് ചന്തയിൽ തഴ തഴമ്പുണ്ടാവണമെന്നില്ല. നിങ്ങൾ പണ്ട് ഭയങ്കര സ്പോ സ്പോർട്സിൽ ചാമ്പ്യനൊക്കെ നേടിയിട്ടുണ്ടെങ്കിലും ഇന്ന് നിങ്ങൾക്ക് അതിൻ്റെ ഗുണം ഉണ്ടാവണമെന്നൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അഹങ്കരിക്കരുത്. അഹങ്കാരം ആവശ്യത്തിന് മാത്രമേ ആകാവൂ. നിങ്ങൾക്ക് അല്ലെങ്കിലും കുറച്ചധികം അഹങ്കാരമുണ്ട്. അഹങ്കാരം ഒരിക്കലും ആരെയും ഒരിടത്തും കൊണ്ടുവന്ന് എത്തിക്കത്തില്ല. അത് ദോഷം മാത്രമേ ഉണ്ടാക്കി വെക്കത്തുള്ളൂ. നിങ്ങൾ നല്ലത് തന്നെയാണ്. നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടുന്നു, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സമ്പാദിക്കുന്നു, ഒക്കെ നല്ലത് തന്നെയാണ്, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എന്ന് കരുതി മറ്റുള്ളവരുടെ വൈകല്യത്തെ ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങളും വൈകല്യത്തിന് നിങ്ങളിലും വൈകല്യം വന്നു ചേരാൻ അധികം സമയമൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ അഹങ്കരിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ദൈവം നല്ലൊരു പാത തുറന്നു തന്നിരിക്കും. അല്ലാത്ത പക്ഷം അഹങ്കാരം കൊണ്ട് നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ടതെല്ലാം വെറും ജലരേഖയായി പോവും. അതുകൊണ്ട് നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അഹങ്കാരം ആവശ്യത്തിന് മതി. പിന്നീടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഷാജിദ ഷാജിയുടെ സംസാരമൊന്ന് കേൾപ്പിച്ചു തരാം. അവർ ഷെഫീന ബീഗത്തെ പറഞ്ഞു, ഇതിനു മുമ്പും ഇവരെ കാൽ സ്വാധീനമില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് അവഹേളിച്ചിട്ടുള്ള വ്യക്തിയാണ് ഈ പറയുന്ന shajitha shaji. ഇത് ഈ പഴയ പണ്ട് പറഞ്ഞ കാര്യമൊന്നുമല്ല. നിങ്ങൾ വിചാരിക്കും ഓ ഇത് അന്ന് പറഞ്ഞ വീഡിയോ, അന്ന് പറഞ്ഞതൊന്നുമല്ല. ഇന്നലെ രാത്രിയിൽ ഇട്ട ലൈവിൻ്റെ ഒരു പോർഷനാണ്, ഒരു ഭാഗമാണ്. അപ്പോൾ ഇന്നലത്തെ ഡൗട്ടുള്ളവർക്ക് ഇന്നലെ രാത്രിയിൽ അവരുടെ ലൈവ് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ആ ഒരു ഭാഗം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വച്ചു തരാം.
പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് ലൈവിൽ തെറി വിളിക്കുന്ന ബീബിമാരാണ്. ഏഹ് സെഫീന ബീവിനെയൊക്കെ തെറി വിളിക്കുന്ന ബീവിമാരാണ് അവളൊക്കെ. അവളുടെ ഫോട്ടോ ഇട്ട് കണ്ടിട്ട് അവൾ നാറി എന്താണ് ഇതായിരുന്നു. അവൾ എന്റെ പിക്ചർ എടുത്തിട്ട് മുഖത്ത് വേറൊന്ന് വെച്ചിട്ട് അവൾ ഇന്ന് ഫോട്ടോ ഇട്ടു. എടി സെഫീന, നീ നിനക്ക് ഞാൻ ഇറങ്ങി ഓടണ പോലെ, ഞാൻ ഇറങ്ങി നടക്കണ പോലെ നിനക്ക് നടക്കാൻ വയ്ക്കൂടി സെഫീന? നിന്നെ നിന്റെ ഈ നട്ടെല്ല് ഒടിച്ചു വിട്ടിരിക്കില്ലടി ദുബായിന്ന്, നിന്റെ നട്ടെല്ല് ഒടിച്ചു വിട്ടിരിക്കില്ലടി. അതുപോലെ തന്നെ രണ്ടെണ്ണത്തിന് ഉണ്ടാക്കിയത് ഏതെണ്ണത്തിന്? ഒന്ന് ഹിന്ദിക്കാരനില്, ഒന്ന് വേറൊന്നില്, ഒന്ന് അണ്ണാച്ചിയില്. എത്രണ്ണത്തിന് കളഞ്ഞു തന്നെ നമുക്കറിയില്ല. എടി കബീറിന്റെ അഞ്ചെണ്ണം ഉണ്ടാക്കി തെളിവാണ് എനിക്ക് തരാടി മോളെ സഫീന. അഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. കബീറിന് ഉണ്ടാക്കിയ വിത്തുകളാണ്. ഒന്നാം മൈല് തുപ്പനാട്ട് പറമ്പില് നൂറെണ്ണന്റെ മകൻ കബീറിന് ഉണ്ടാക്കിയതാണ് ഷാജി അഞ്ചെണ്ണത്തിന്. ഏഹ് നിനക്ക് തെളിവ് വേണമെങ്കിൽ നീ എങ്ങോട്ട് വാടി സഫീന. ഞാൻ ഇല്ലാത്ത ടൈമിൽ വന്നിട്ട് എന്റെ ഉമ്മാനെ കണ്ടിട്ടല്ലടി നാറി പോവാ, എന്നെ കാണടി വന്നിട്ട് എന്റെ മക്കളെ കാണടി നാറി സഫീന. ഏഹ് പിന്നെ നിനക്ക് നീ നിന്റെ നിന്റെ ഊട്ടി പോയതും നിന്റെ മകനും നിന്റെ പൊണ്ണൻ മകൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്തടി ആർക്കും നിനക്ക് ഇവിടെ നിന്നെ കാണിക്കാത്ത? എന്താ ആർക്കും നിനക്ക് ഇവിടെ നൂറില്ലടി സഫീന? നിന്റെ ആർക്കും നിനക്ക് എടി ഇറങ്ങി ഓടാൻ വയ്ക്കൂടി സഫീന? നിനക്ക് തല്ല് കിട്ടുമ്പോ ഇറങ്ങി ഓടാൻ. ഞാൻ ഇറങ്ങി ഓടും. ഞാൻ പഴയ സ്പോർട്സ് ഏരിയയാണ്. പഴയ സ്പോർട്സിൽ പഴയ സ്പോർട്സ് ഏരിയ പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതലേ അങ്കനവാടി മുതലേ സ്പോർട്സിലും ഞാൻ ഫസ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. പറളി ഉപജില്ല, പാലക്കാട്, അങ്ങനെ ജില്ലകളിലൊക്കെ പോയി സ്പോർട്സിന് ഫസ്റ്റ് വാങ്ങിയ വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇന്ന് ഓടോടി, ഞാൻ ഇന്ന് ഓടും, എനിക്ക് ഓടാൻ സാധിക്കും. നിനക്ക് ഓടാൻ പറ്റൂടി സഫീന? നീ എണിച്ചൊന്ന് ഓടടി മോളെ സഫീന. നീ ആ കാറിന്റെ ഉള്ളിൽ വില്ലത്തിയായിട്ട് നീ നിന്ന് സംസാരിക്കണം. നിന്റെ നാക്കില്ലെങ്കിൽ നീ എന്നോ ചത്തടി, എന്നോ നീ ചത്ത് പോയടി. ഏ നിന്റെ പൊണ്ണ മകനെ വെച്ചിട്ട് നിടി നിന്റെ രണ്ടാമത്തെ മോൻ നിന്നേറ്റ് കൂട്ടുണ്ടീ, കൂട്ടു കൂടില്ലടി. നിന്റെ തനി സ്വഭാവം കുട്ടിക്ക് അറിയാടി. നിന്റെ മൂത്ത പൊണ്ണ മകൻ മാത്രമേ നിന്റെ കൂടെ നിൽക്കുള്ളൂ നാറി. അത് രണ്ട് രണ്ട് അച്ഛന്മാരാടി. ഒന്ന് അച്ഛനോ ഒന്ന് വാപ്പയോ ഒരു എന്തിനാ ഏതൊക്കെയാണ് കേട്ടോ, ഏതൊക്കെ നമുക്കറിയില്ല. കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതാണ് ഇതാണ് ഗൾഫിൽ നിന്ന് കുറെ ആൾക്കാർ അവളുടെ ഇടുപ്പ് എറിഞ്ഞ് അല്ലെ ഇടുപ്പ് തല്ലി ഒടിച്ച കുറെ ആൾക്കാരുണ്ട്. ഇടുപ്പിന്റെ എല്ലൊടിച്ച നട്ടെല്ലുണ്ട് നിനക്ക് നാറി. നട്ടെല്ല് പറയുന്ന സാധനം ഉണ്ട് നാറി സഫീന. ഉണ്ടടി സഫീന, ഉണ്ടെങ്കിൽ കാണിക്കടി നാറി സഫീന. നിന്റെ നട്ടെല്ലൊന്ന് കാണിക്കടി, എനിക്കൊന്ന് കാണണടി. എടി നീ മകനായിട്ടുള്ള വീഡിയോ ഒക്കെ ഇടുമ്പോ എന്തടി സഫീന ആർക്കും കീപ്പിട്ട് നീ മറ്റേ ബെറാക്കി വിട്ടിരിക്കുന്നത് സഫീന, കീപ്പിട്ട് നീ മറ്റേ ബെറാക്കി വിട്ടിരിക്കുന്നത് സഫീന. എന്തേടി മോളെ? ഏഹ് നീ ഒന്ന് നടക്കാൻ വയ്ക്കൂടി സഫീന. നീ ഇന്ന് എരങ്ങല്ലേടി മോളെ, നീ ഇരുന്ന് നെരങ്ങല്ലേടി ചേറ്റെ. ഏഹ് ഞങ്ങളുടെ നീ ഇപ്പൊ നബിനെ കുറിച്ചും വേറുള്ളവനെ കുറെ നീ ഹിന്ദുവായിട്ട് നടന്നു, കുറെ നീ മുസ്ലിമായിട്ട് നടന്നു, കുറെ നീ ക്രിസ്ത്യനായിട്ട് നടന്നു. ഒരു വഴിയില്ലാണ്ട് തിരുവനന്തപുരത്ത് നാട്ടി വിട്ടപ്പോ കോട്ടയം പോയി ഒളിച്ച് നടക്കണ നാറി. ഏഹ് എന്നിട്ട് അവിടുത്തെ മനുഷ്യന്മാർ ഇവളുടെ ശല്യം സഹിക്കാൻ പറ്റാണ്ട് എനിക്ക് വിളിക്കുന്നുണ്ട്, ഷാജി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യും, ഷാജി അങ്ങനെ ഒരു വീഡിയോ. ഷാജിക്ക് സമയമില്ലടി നാറി. എത്ര ആൾക്കാർ വോയിസ് വേണടി നാറി ഷെഫീന നിന്റെ? നിനക്ക് എത്ര ആൾക്കാർ വോയിസ് വേണടി മോളെ? ഏഹ് നിനക്ക് ഞാൻ തരാടി മോളെ. നിന്റെ അടുത്തുള്ള ആൾക്കാർ എനിക്ക് വിളിച്ചിട്ടുണ്ട്, അവരുടെ വോയിസ് അടക്കം എനിക്കുണ്ട്. നീ ഇപ്പൊ എവിടെ താമസിക്കുന്ന അതിന്റെ അടുത്തുള്ള ആൾക്കാർ പോലും വിളിച്ചിട്ടുണ്ട്. എടി നാറി ഷെഫീന, നീ എന്റെ നാട്ടിൽ വന്നു എന്ന് പറഞ്ഞല്ലോ, നീ എന്റെ നാട്ടിൽ വന്ന് കേസ് കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. എടി നാറി, നീ എന്റെ നാട്ടിൽ വന്ന് കേസ് കൊടുത്തോടി. എന്റെ ഉമ്മാനെ നീ എടി, എന്റെ ഉമ്മാന്റെ അടുത്ത് നീ എന്തേടി എന്റെ ഉമ്മാനെ നീ മുന്നിൽ കൊണ്ടുവരാത്ത മോളെ? എന്തേടി എന്റെ ഉമ്മക്ക് നാക്കില്ലേടി? It's it's me കൈസിനെ വിളിച്ചിട്ട് എന്റെ ഉമ്മ ചലിച്ച പോലെ എന്തേടി നിന്റെ ചാനലിൽ ചലിക്കാത്തു? എന്തേടി മോളെ സഫീന ചലിക്കാത്തു? ഏഹ് ഞാനിപ്പോ ഈ ഞാന് നിന്നെ പോലെ കാറിൽ കൊണക്കുന്ന പോലെ അല്ലടി, ഞാൻ ബസ്സിൽ പോയിട്ട് വരുന്ന ആളാടി. ഞാൻ അവിടെ ഇപ്പൊ ഞാൻ എന്റെ നാട്ടിൽ പോയി എന്റെ മക്കളുടെ അടുത്ത് പോയി ബാക്കിയുള്ളത് ചെയ്ത് ഞാൻ ബസ്സിലാടി കൊണക്കുന്നത്. എനിക്ക് രണ്ട് ലക്ഷം യൂട്യൂബറാണ് പറഞ്ഞിട്ട് ഞാൻ യൂട്യൂബ് യൂട്യൂബറാണെന്നുള്ള പട്ടം തലയിലേറ്റ് നടക്കണില്ലടി മോളെ. പതിനഞ്ച് കൊല്ലം ഞാൻ പട്ടം തലയിലേറ്റ് നടന്നിട്ടില്ലടി നാറി നിന്നെ പോലെ. എടി പണ്ടൊരു അഞ്ചു ലക്ഷത്തിന്റെ നാല് ലക്ഷത്തിന്റെ നിന്റെ യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. എവിടെ പോയിടി നാറി സെഫീന നിന്റെ യൂട്യൂബ് ചാനൽ റിപ്പോർട്ട് അടിച്ച് പോയടി മോളെ. അതുപോലെ തന്നെ നിന്നെ പോലെ രണ്ടും കെട്ട സാധനങ്ങൾ കുറെ ഷാജിന് മക്കിട്ട് വരാൻ എന്തിനാടി നാറി, എന്തിനാടി നീ പിച്ച തണ്ടണത്?
ഏഹ് നിനക്ക് ജീവിക്കാൻ വഴിയില്ലാണ്ട് കുറെ ആൾക്കാർക്ക് പൈസ വെച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ അടുത്ത്. കുറെ ആൾക്കാർക്ക് പൈസ വെച്ചിട്ടുണ്ടായിരുന്നു അത്ര നാറി ഷെഫീന. എന്തടി ഷെഫീന, എന്തടി യൂട്യൂബിൽ നിനക്ക് പൈസ കിട്ടുന്നില്ലടി ഷെഫീന, കിട്ടണില്ലടി ഷെഫീന, ഏഹ് കിട്ടണില്ലടി. നിന്റെ മക്കളുടെ ചുണ്ണ ആദ്യം നുറിക്കാൻ നോക്കടി ഷെഫീന. എടി ചുവാടി, ഏത് വകുപ്പിൽ പെടൂടി നിന്റെ മക്കള്? ഏത് തരത്തിൽ പെട്ടതാടി ഷെഫീന നിന്റെ മക്കള്? ഏത് തരത്തിൽ പെടുന്നും കൂടി ഒന്ന് പറയണേ. ഏതവന്റെ കയറി ഉണ്ടാക്കിയതാണെന്നും കൂടി ഒന്ന് പറയണേ. ഏഹ് ഷാജി കബീറിന് ഉണ്ടാക്കിയതാണ് അഞ്ചെണ്ണത്തിന്. ഞാനെങ്കിൽ നിനക്ക് ഡി എൻ എ ടെസ്റ്റും കൂടി എടുത്ത് കാണിച്ചു തരാം. ഏഹ് പക്ഷെ നിനക്ക് എന്റെ കൂടെ ഡി എൻ എ ടെസ്റ്റ് എടുക്കാൻ വരാൻ പറ്റുമോടി ഷെഫീന? എടി നീ നിന്റെ മക്കളെ മകനെ പറയുമ്പോഴത്തേന് എടി നീ ഗൾഫ് നാട്ടിൽ നിന്നിട്ട് നിന്നെ ആട്ടി ഓട്ടിച്ച് നിന്റെ ഇടുപ്പിന്റെ എല്ലൊടിച്ച് വിട്ട ആൾക്കാരെ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നെടി നാരി സഫീന. ഏഹ് പക്ഷെ ഞാനിതൊന്നും ഞാനിത് ഞാൻ നിങ്ങളുടെ പിന്നാലെ അല്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ പിന്നാലെ നടക്കലല്ലടി നാറി. എനിക്ക് പണി, എനിക്ക് കുറേ പണികൾ വേറെ ഉണ്ട് എടി. എനിക്ക് നീ രണ്ടെണ്ണത്തിന് വേറെ വേറെ ഉണ്ടാക്കിയാൽ ഞാൻ അഞ്ചെണ്ണത്തിന് ഒന്നിനെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ അഞ്ചെണ്ണത്തിന് പോറ്റാനുള്ള നെട്ടോട്ടത്തിലാടി നാറി. ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ നല്ല പൈസ വേണടി നാറി സഫീന. അത് നിനക്ക് അറിയില്ലടി മോളെ. നീ പത്തായിരം താ, അഞ്ഞൂറ് താടാ, അഞ്ഞൂറ് താടാ, ആയിരം താടാ, അല്ലെങ്കിൽ എന്നെ ഈ കുട്ടിക്ക് അങ്ങനെ ചെയ്യാനാണ്, ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭാവന ചെയ്യാനാണ്, എന്റെ അക്കൗണ്ടിൽ ഈ പൈസ അയക്കൂ എന്ന് പറയുന്നില്ലടി ആ സഫീന മോളെ. എന്തിനാടി തെണ്ടുന്ന നീ? ഞാൻ തെണ്ടിന്ന് പറയുന്നടി. ഞാൻ തെണ്ടിയെങ്കിൽ നിനക്ക് എന്തടി നഷ്ടം? നീ തെണ്ടുണ്ടല്ലോടി. നിന്നെ നിന്റെ വോയിസ് തെണ്ടിയ വോയിസ് നീ വിളിക്കുന്ന ആൾക്കാർ, നീ പൈസ വയ്ക്കുന്ന ആൾക്കാരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെടി. ഒക്കെ എനിക്ക് വിളിച്ചു പറഞ്ഞിട്ട് നിന്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടുണ്ടെടി നാറി. എന്റെ ചാനലിൽ അതൊന്നും ആ ഉളുപ്പില്ലാത്ത സാധനമൊന്നും എന്റെ ചാനലിൽ ഇടില്ലാന്ന് വിചാരിക്കുമ്പോൾ പിന്നെ എന്റെ എളാമ സിനാന്, സിനാനെ എനിക്ക് നിന്നോട് പുച്ഛം മാത്രമുള്ളടാ തെണ്ടി. നിന്റെയൊക്കെ ചന്തി കഴുകി തന്നാലടാ ഞാൻ നാറി. ഏഹ് നിന്നൊക്കെ ഞാൻ ഇത്ര എന്താ പറയാ, എന്റെ എളാമ പെറ്റി.
shajitha shaji പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരും കേട്ടല്ലോ. അപ്പോൾ എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നത് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു ചാനൽ കൂടാതെ ഈ ഒരു ചാനൽ എൻ്റെ പുതിയ ചാനലാണ്. ശരിക്കും എൻ്റെ മെയിൻ ചാനൽ എന്ന് പറഞ്ഞാൽ ഉത്തര ഉണ്ണിയാണ്. പിന്നെ ഉത്തര പ്രമോ ജംഗ്ഷൻ എന്ന് പറയുന്ന മറ്റൊരു യൂട്യൂബ് ചാനലുണ്ട്. വീണ്ടും വേറെയൊക്കെ ചാനലുകളുണ്ട്. അപ്പോൾ തൽക്കാലം uthara unni എന്ന് പറയുന്ന ചാനലിലും മറ്റേ ചാനലിലും നമ്മൾ ഒരാഴ്ചത്തേക്ക് വീഡിയോ ചെയ്യുന്നില്ല. അതിന് പകരമായിട്ടാണ് ഈ ചാനൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പേര് uthara spicy reaction, അങ്ങനെയാണ് ഈ ഒരു ചാനലിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പരമാവധി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. എല്ലാവർക്കും ബൈ.